ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാതന്ത്ര്യ സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. ഇന്നലെ നമ്മുടെ ദേവൂട്ടിയാണെങ്കിൽ ആശുപത്രിയിൽ കിടന്നുകൊണ്ട് അമ്മയെ കാണുന്ന വാശി പിടിക്കായിരുന്നു. അങ്ങനെ ഉടൻ തന്നെ ദേവിയെടുത്ത് ദേവമോളെ കാണാൻ വേണ്ടി ഓടി എത്തിയായിരുന്നു. അന്നേരം തന്നെ ദേവ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശിവ ഹരി എന്തേ ദേവമോൾ എന്തേ ചോദിക്കുമ്പോൾ I C യുവിലാന്ന് പറയണം. അപ്പം ഞെട്ടിത്തെറിച്ചുകൊണ്ട് ദേവിയടുത്ത് ചോദിക്കണം, I C യുവിൽ അതിന് മാത്രം എന്നെ പറ്റിയെന്ന് ചോദിക്കണം. ആ ഒരു സമയത്ത് ഒരു നേഴ്സ് വന്ന് ഈ കുട്ടിയുടെ ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്തിനാ അവളുടെ ഓർണമെന്റ്സ് ഒക്കെ തരുന്നത്, എന്താ പറ്റി എൻ്റെ കുട്ടിക്കെന്ന് പറയുകയാണ്. അവൾ ഓടിച്ചെന്ന്, അതായത് ദേവടുത്തി ഓടിച്ചെന്ന് ദേവമോളെ കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാണുമ്പോൾ തന്നെ മോളെ അമ്മ വന്നെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ദേവമോളെ കാണാൻ വലിയ മാറ്റമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ശിവനാണ് അഞ്ജുവിനെ ഫോൺ വിളിച്ച് പറയണം, അഞ്ജു ദേവിയടുത്ത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, മോളുടെ കാര്യം അല്ലെങ്കിൽ മോൾക്ക് എണീറ്റിട്ട് മാത്രമേ ദേവിയടുത്ത് വരുന്നുള്ളൂ എന്ന് പറയണം. അങ്ങനെ ഒരു കിടിലൻ രസകരമായിട്ടുള്ള പ്രമോയാണ് നമുക്കിന്ന് സ്വാതന്ത്ര്യം സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെ അപ്പോൾ സംഭവപരമായിട്ടുള്ള സ്വാതന്ത്ര്യം സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.